ഇപ്പം ഈ വീടിൻ്റെ ഉള്ളറകൾ ആദ്യമായിട്ട് ഷിജോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇദ്ദേഹം തുറന്നത്. അപ്പോൾ ഇവിടെ ഒരു 8 ബെഡ്റൂമും 7 ബാത്റൂമും പിന്നെ പുറകിൽ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങൾ. കിച്ചൺ ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈ ബെഡ്റൂമിൽ തന്നെ ഉണ്ട്. വളരെ പ്രശസ്തമായൊരു തുണിക്കട എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബാറിൻ്റെ സെക്ഷൻ തുടങ്ങുകയാണ്. ഇത് വൈൻ റൂം
കുഴപ്പമില്ല, ഇവിടെ വരുന്നവർക്ക് ഞാൻ ഒരിക്കലും ഒഴിച്ചു കൊടുക്കാറില്ല.
ഇത് ഇലക്ട്രിക് കൂടിയാണല്ലേ? ഇലക്ട്രിക്കും രണ്ടും കൂടി കൂടിയാന്ന് തോന്നുന്നല്ലേ? അല്ലേട്ടാ, ഒരു ഗെയിമും കൂടി ആയാലോ?
ഒരു തിയേറ്ററാണ്, ഹോം തിയേറ്ററാണ്.
ഹായ് ഫ്രണ്ട്സ്, എന്നും പോലെ ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, അമേരിക്കൻ മലയാളികളുടെ ഉള്ളിൽ ജികെ പിള്ള സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവരാരുമില്ല. കാരണം എല്ലാ മേഖലയിലും കൈമുദ്ര പതിച്ച ഒരു വ്യക്തിയാണ്. സാമൂഹ്യ രംഗത്ത് എന്ന് വെച്ചാൽ ഫൊക്കാനയുടെ പ്രസിഡൻറ്റ്, KHNAയുടെ പ്രസിഡൻറ്റ്, നിരവധി അസോസിയേഷനുകളുടെ പ്രസിഡൻ്റായിട്ടും അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളെ സഹായിക്കുന്ന ഒരു വ്യക്തി, CPA, അതുപോലെ സാറിനെയും സാറിൻ്റെ മനോഹരമായ വീടും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഷിജോയുടെ ഡ്രൈവറായിട്ട് വന്നാ, അപ്പോൾ ഷിജോയെ കൊണ്ടുവന്നാ. പിന്നെ ഈ എപ്പോഴാ ഡ്രൈവറുടെ സമയം തെളിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ, അതിൻ്റെ ഉദാഹരണമല്ലേ ആൻ്റണി പെരുമ്പാവൂരൊക്കെ. അപ്പോൾ ഏതായാലും ജികെ ചേട്ടൻ പറഞ്ഞത് ഞാനൊന്ന് വിശദീകരിച്ച് തന്നെ പറയാം. അപ്പം അദ്ദേഹം ഇവിടെ ആയിട്ട് 53 വർഷമായി. ഞങ്ങൾ തമ്മിൽ കഴിഞ്ഞ 40 വർഷമായിട്ടുള്ള പരിചയമുണ്ട്. ജികെ പിള്ളച്ചേട്ടൻ തുടങ്ങുന്നത് ചങ്ങനാശ്ശേരി NSS കോളേജിൽ നിന്നാണ്. ചങ്ങനാശ്ശേരി NSS college ലെക്ചററായിട്ടിരിക്കവെയാണ്. അവിടുന്ന് അദ്ദേഹത്തെ വിവാഹിതനായി. വൈഫ് അമേരിക്കയിൽ നിന്നായിരുന്നു. അമേരിക്ക എന്ന് പറയുമ്പോൾ അമേരിക്കക്കാരിയല്ല, ഇവരുടെ അടുത്ത് പിന്നെ കായംകുളംകാരി തന്നെയാണ്. ജികെ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ തുടക്കം ജനിച്ചതും വളർന്നതും ഹരിപ്പാടിനടുത്തുള്ള ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിലുള്ള മുതുകുളത്ത് നിന്നാണ്. മുതുകുളത്തു നിന്ന് പിന്നെ അവിടുന്ന് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു MCom കഴിഞ്ഞാണ് അവിടെ ലെക്ചററാകുന്നത് NSS കോളേജിൽ ചങ്ങനാശ്ശേരി. അതിനുശേഷം ഇവിടെ വന്ന് ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ MBA എടുത്തു. പിന്നെ ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ വന്ന ഒരു മലയാളി ചൂണ്ടിക്കാണിച്ചിട്ട് എ സക്സസ്ഫുൾ ബിസിനസ്മാൻ അല്ലെങ്കിൽ സക്സസ്ഫുൾ ഇന്ത്യൻ, സക്സസ്ഫുൾ മലയാളി എന്ന് പറയാൻ ഒരാൾ GK ചേട്ടൻ തന്നെയാണ്. കാരണം ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. എല്ലാവരുടെയും സുഹൃത്താണ്, എല്ലാവരെയും ഒരുപോലെ. അത് ചെറിയ പിള്ളേരുടെ അടുത്ത് മുതൽ വളരെ പ്രായമായ എന്നെപ്പോലുള്ള വളരെ പ്രായമായവരെ വരെയുള്ള ഏറ്റവും നല്ല സുഹൃത്താണ്. ഇനിയും ഇപ്പം ഈ വീടിൻ്റെ കാര്യം പറഞ്ഞാൽ ഇത് GK ചേട്ടൻ്റെ വീടാണ്. 18,000 ചില്ലുവാനും സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അദ്ദേഹം പിന്നെ സ്വന്തമായിട്ട് കൈ വെച്ചൊക്കെ വാങ്ങിച്ചതിൽ ശരിക്കും ഇത് മകൾക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു വീടാണ് എന്ന് പറയുന്നത് തെറ്റില്ലല്ലോ.
അല്ല, അവളാ പണിഞ്ഞതല്ല.
മകൾ ലതാ പിള്ളൈ ഒരു സക്സസ്ഫുൾ ഡോക്ടറാണ് ഹ്യൂസ്റ്റണിലെ തന്നെ. അപ്പോൾ മകൾക്ക് അനസ്തീഷ്യ ഡോക്ടറാണ്. അപ്പോൾ മകൾക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു വീടാണ്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുപാടുകളും അകമൊക്കെ നടന്ന് കണ്ട് ചേട്ടനത് നമുക്ക് പരിചയപ്പെടുത്തി തരും. അപ്പോൾ ഇവിടെ ഒരു 8 ബെഡ്റൂമും 7 ബാത്റൂമും പിന്നെ പുറകിൽ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങൾ, പിന്നെ അഡീഷണൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള അഡീഷണൽ ഒരു 3 നില മകൾ പണിയിപ്പിച്ചതുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വിശദമായിട്ട് കാണാം. ആദ്യം നമുക്ക് ഈ ഓഫീസ് റൂമിൽ നിന്ന് തുടങ്ങാം. ഇത് ഓഫീസ് റൂമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇപ്പം ഇതൊരു എന്താ പറയുന്നത്, ഒരു ലിവിങ് റൂം, ഒരു സിറ്റ് ഔട്ട് റൂമെന്ന് ലിവിങ് റൂം എന്ന് പറയാം.
ആരെങ്കിലും വന്നാൽ ഗസ്റ്റ് വന്നാൽ
അപ്പം ഈ ഇവിടെ കാണുന്ന ഈ ക്രിസ്റ്റൽസ്, ഇത് മുഴുവൻ തിളങ്ങുന്ന ക്രിസ്റ്റൽസാണ്.
കംപ്ലീറ്റ് എല്ലാം ഗ്ലാസ്സാണ്.
കാര്യം ഇത് മുഴുവൻ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് അത് ചേട്ടൻ്റെ മകള് ലതയാണ്, ഡോക്ടർ ലതാ പിള്ളയാണ്. പുള്ളിക്കാരത്തിയുടെ സ്പെഷ്യാലിറ്റിയാണ് ഈ കളക്ഷൻസാണ് ഈ കാണുന്ന ക്രിസ്റ്റൽസ് മുഴുവൻ.
ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലേ?
അതെ, ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ലത അത്തരം കാര്യത്തിലൊക്കെ ഒരു ക്രൈസി ആണ്.
കാര്യം ഇവിടെ നിന്ന് തുടങ്ങാം. ബെഡ്റൂമിൽ നിന്ന് മാസ്റ്റർ ബെഡ്റൂമിൽ തുടങ്ങാം.
അതെ അതെ. അപ്പം അതെ നമുക്ക് എന്നിട്ട് ഇവിടെ ഇനി മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം.
ഇപ്പോൾ ഒരു വിശാലമായ പാർട്ടി ഹാള് പോലെ തന്നെയുണ്ട്.
ഇത് ഹാളല്ല, ഇത് മാസ്റ്റർ ഒരു ബെഡ്റൂമാണ് അല്ലേ?
ഹാള് ബെഡ്റൂമാണ്. അതെ അതെ അതെ, മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇത് ബെഡ്റൂമാണ്.
ഇനി ഈ ബെഡ്റൂമിനകത്ത് തന്നെ അതെ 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 അതെ.
ആ ലൈറ്റുകളാണ് കേട്ടോ.
അപ്പോൾ ഈ എന്താ പറയുക, കിടക്കുന്നതിന് മുമ്പ് ഇരിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഇത് ബെഡ്റൂമിൻ്റെ ഭാഗം തന്നെയാണ്. ഇവിടുന്ന് ഈ ഡോറ് തുറന്നാൽ നേരെ ഇറങ്ങുന്നത് പൂളിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ കിച്ചൺ ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈ ബെഡ്റൂമിൽ തന്നെ ഉണ്ട്. ഇതിനകത്തെ ഷാൻലിയറുകൾ തന്നെ ഒരു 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 പ്രത്യേകതയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ വളരെ വളരെ പ്രശസ്തമായ ഒരു തുണിക്കട എന്ന് വേണമെങ്കിൽ പറയാം.
ഇതും ബെഡ്റൂമിന്റെ ഭാഗം തന്നെ അല്ലേ?
അതെ, ബെഡ്റൂമിനോട് ചേർന്നുള്ള
അതെ അതെ. അല്ല, ബെഡ്റൂമിന് ഇത് ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പാർട്ടല്ലേ.
അതെ അതെ അതെ, ബെഡ്റൂമിൻ്റെ പാർട്ടായിട്ടുള്ള ക്ലോസറ്റാണിത്. ഒന്ന്. ശരിക്കും ബെഡ്റൂമിലെ ഇതാണ് ബാത്റൂം എന്ന് പറയുന്നത്. ജക്കൂസിയുണ്ട്, പിന്നെ സ്റ്റാൻഡിങ് ഷവറുണ്ട്, മേക്കപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഓർക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇന്നിവിടെ ഷിജോ ഇന്നിവിടെ വരുമെന്ന് യാതൊരു പിടിയില്ലായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ അതെ അതെ അതെ.
എന്നെ മെസ്സാക്കിയാണ്
അപ്പോൾ ലത കണ്ടു കഴിഞ്ഞാൽ അതെ.
അത് കുഴപ്പമില്ല. അപ്പൊ ജസ്റ്റ് നമ്മളൊരു
അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിയുന്നതേ ഉള്ളൂ.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എത്തി.
കഴിഞ്ഞ് ഇത് പൂജാമുറിയാണ്.
എൻ്റെ ഭാര്യയായിരുന്ന കനകവല്ലി പിള്ള, പുറകിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോയാണ്.
ശ്രീമതി കനകവല്യമ്മ 2015 മരണപ്പെട്ടു. അതിന് ഇപ്പുറത്തോട്ട് വന്നാൽ ഇനിയിപ്പോൾ ബാറിൻ്റെ സെക്ഷൻ തുടങ്ങുകയാണ്. ഇത് വൈൻ റൂം.
നമ്മളുപയോഗിക്കാത്ത ആളുമാണ്.
അതെ അതെ അതെ, വൈൻ റൂമാണ്. എല്ലാം എക്സ്പെൻസീവ് വൈൻസാണ് ഇരിക്കുന്നത്.
ഒരു എക്സ്ട്രാ കിച്ചൺ എന്ന് പറയാം. പക്ഷേ ഇവിടാണ് കുക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കുട്ടികളുടെ ഒരു സ്റ്റഡി ഏരിയയാണ്.
ഇത് നമ്മുടെ ഡോഗികളുടെയും സ്ഥലമാണ്.
അവരുടെ
അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് പോകും.
അതെ അതെ.
പട്ടികൾക്ക് വീടിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് കടക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങനെ കിടക്കാനുള്ള ഒരു അവസരവും ഈ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ പോവുകയും വരികയൊക്കെ ചെയ്തോളും. അപ്പോൾ കുട്ടികൾ ഇവിടാണ്, അവരുടെ TV കാണൽ, ഹോംവർക്ക് കാര്യങ്ങളൊക്കെ അവരുടെ. ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ വേറൊരു ബെഡ്റൂമിലേക്ക് പോകാം.
ഇവിടെ നമ്മളാ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അവിടെ
അപ്പോൾ ഇത് അതിനോട് ചേർന്നുള്ള കുട്ടികളുടെ ബെഡ്റൂംസാണ്.
പിള്ളേർ കാണും എപ്പോഴും.
ഇത് ലോണ്ട്രി റൂമാണ്. പിന്നെ ഇനിയുമാണ് നമ്മൾ പ്രധാന സ്ഥലത്തേക്ക് കയറിപ്പോരുന്നത്. ഇപ്പോൾ എന്നെപ്പോലുള്ളവരൊക്കെ ഇവിടെ വന്നാൽ ഞങ്ങൾ സമയം ചിലവാക്കുന്നത് ഇവിടെ.
എനിക്ക് ഈ ഒരു സെക്ഷനിൽ ജെ കെ സാറിന് കയ്യൊപ്പ് പതിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം മദ്യത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടി ഉണ്ടെന്ന് ഞാൻ കേട്ടു.
Yeah, we produce liquor. ഇവിടെ പോളണ്ടിലുണ്ട്, മെക്സിക്കോയിലുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ പേരിൽ തന്നെ ഇപ്പം ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. പിള്ളൈസ് വോഡ്ക്കയും പിള്ളൈസ് ടക്കീലും ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ജെ കെ സാർ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷേ സ്പ്രൈറ്റാണ് ഇപ്പോൾ തൽക്കാലം കഴിക്കണത്.
കുഴപ്പമില്ല. ഇവിടെ വരുന്നവർക്ക് ഞാൻ ഒരിക്കലും ഒഴിച്ചു കൊടുക്കാറില്ല. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കയറി എടുത്തോളാൻ പറയുമെന്നല്ലാതെ I never give to anybody.
തന്നെ എടുത്തോണം, കുടിച്ചോണം, മതി വരുവോളം കുടിച്ചോണം.
ആ കുടിച്ചു, അതിന് കുഴപ്പമൊന്നുമില്ല.
അതാ ചേട്ടൻ്റെ dialogue.
പക്ഷെ I don't give it to anybody.
അതെ,
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ജെ കെ സാറ്, അപ്പോൾ ജെ കെ സാറിൻ്റെ സ്വന്തം പ്രൊഡക്ഷനായ ഒരു ബ്രാൻഡ് ഒരു കുപ്പി എൻ്റെ കയ്യിലേക്ക് തന്നു. ഇത് സാറിൻ്റെ പ്രൊഡക്ഷനിൽ പെട്ടാണല്ലേ
Production നമ്മൾ പ്രൊഡ്യൂസ്, നമ്മുടെ പേരിൽ ഉണ്ടാക്കുന്നത്
പോളിഷ് വോഡ്ക്കയാണ്
പേരുണ്ടാക്കുന്നത്.
Polish
ഇനി പുതിയത് ഇറങ്ങാൻ പോണതിൻ്റെ പേരെന്താ പറഞ്ഞേ?
Pillai's vodka and Pillai's tequila.
രണ്ട് ബ്രാൻഡാണ് പുതിയതായിട്ട് ഇറങ്ങാൻ പോണത്. അതിപ്പോൾ ഏത് സമയമാകുമ്പോഴേക്കും ഇറങ്ങും?
അതിപ്പം എല്ലാം അപ്രൂവ് ആയിരിക്കുകയാണ്. നമുക്ക് ഡിസ്റ്റിലിന് ഓർഡർ കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ശരി.
ഇത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അവിടുന്ന്
ഫുഡ് കൊണ്ടുവന്ന്
നമ്മൾ മാസ്റ്റർ കിച്ചണിലേക്ക് പോരുകയാണ്. ഇതാണ് മാസ്റ്റർ കിച്ചൺ. അതിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതെ. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ വലിയ പിന്നെ മെസ്സൊന്നുമില്ല, കാരണം കുക്കിംഗ് അപ്പുറത്തായതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ
കുക്കിംഗ് ഒന്നും
അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം എന്തെങ്കിലും
കാര്യങ്ങളില്ല. അതെ അതെ അതെ. അതുകൊണ്ട് നമ്മൾ ഷെഫിനെ പോലും അലമാരി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടു. ഇനി നമ്മൾ അങ്ങോട്ട് കയറാൻ പോകുന്നത് ഇതാണ് ശരിക്കും ഫോർമൽ ലിവിങ് റൂം. അതായത് ഡ്രീമാണ് ഫെയ്ത്ത്, ലവ്, പീസ്. അതെ, ഇത് അതെ ഫോർമൽ ഡൈനിങ് ഇവിടാണ്.
ഫോർമൽ ഡൈനിങ്.
അപ്പോൾ അടുത്തത് നമ്മളപ്പോൾ ലിവിങ് റൂമിൽ നിന്ന് ഇങ്ങോട്ട് കയറിയാലല്ല കിച്ചണിൽ നിന്ന് ഇറങ്ങി വേണമെങ്കിലും കയറാം. രണ്ട് ബെഡ്റൂമാണ് രണ്ട് സൈഡിലായിട്ട്. ഇതൊരു ബെഡ്റൂം. അപ്പോൾ ഒന്ന് കടും ചുവപ്പാണെങ്കിൽ ഒന്ന് ഗോൾഡിലേക്ക് മാറി. അടുത്തത് കൊച്ചുമോൻ്റെ മുറിയാണ്.
ഇത് കൊച്ചുമോൻ്റെ മുറിയാണ്.
പുള്ളി ജസ്റ്റ് എന്താ പറയുന്നത്, എൻജോയിങ് the freedom. കൊച്ചുമോൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ 1500-ലധികം സ്ക്വയർ ഫീറ്റുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു സാധാരണ വീട് പോലെ.
നമ്മൾ സാധാരണ ഒരു വീട് പോലെ.
അതെ, അപ്പോൾ ഇവിടുത്തെ സാധാരണ ചെറിയ വീടുകളെല്ലാം 1500 മുതൽ 1700 വരെ സ്ക്വയർ ഫീറ്റാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി മുകളിലത്തെ നിലയിലേക്കൊന്ന് കയറാം. രണ്ട് വശവും ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എതിലെയാണ് പോകുന്നതെന്നൊരു തോന്നൽ. രണ്ട് സൈഡിലും ഗ്ലാസ്സാണ്.
ഇത് കൊച്ചുമോടെ സ്റ്റഡി റൂം.
സ്റ്റഡി റൂമാണ് അത്. അപ്പോൾ ലതയ്ക്ക് രണ്ട് മക്കളാണ് ഉള്ളത്, രണ്ടുപേരുടെ. ഇപ്പം മകൻ്റേത് കണ്ടു, ഇത് മകളുടെ സ്റ്റഡി റൂമാണ് ഇവിടെ.
ഇനി ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലേക്കാണ് കയറുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഗെയിം ഏരിയയാണ്. പിന്നെ TV കാണാനുള്ള സൗകര്യം. ഇത് കണ്ടാലറിയാം, ഈ സൈഡ് കംപ്ലീറ്റ് ഓരോ ഗെയിം കളിക്കേണ്ട ടേബിൾ ടെന്നീസ് തൊട്ട് അങ്ങനെ പല പല സംഭവങ്ങൾ. ഒരു സൈഡിൽ അവിടെ ഒരു TV റൂമുണ്ട്, ഇവിടെ ഉണ്ട് TV.
അല്ലേട്ടാ, ഗെയിമും കൂടി ആയാലോ? ഇവിടെ ഗെയിം എക്സസൈസിന് കളിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒന്ന് നമ്മൾ ഒന്ന് കറങ്ങിയാൽ മതി. അപ്പൊ ഇവിടെ ഏറ്റവും മുകളിലെ നിലയിലെ ബാത്റൂമാണ് ഈ കാണുന്നത്.
മക്കളെ രണ്ടുപേരും അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ഇത് രണ്ടാമത് ഉണ്ടാക്കി ചേർത്തതിനോട് കേട്ടോ. അതെ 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 അതെ. പാർട്ടി ഹാള്, പിന്നെ
പിന്നെ ബാസ്കറ്റ് ബോൾ കോർട്ട്.
ഇവിടെ ഇത് കഴിഞ്ഞാൽ വരുന്ന കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്യാനായിട്ടൊരു സ്റ്റോറേജ് റൂമും കൂടെ പുറകിലുണ്ട്.
ഓ, ആ ബാക്കി കാണുന്നത് നമ്മുടെ
സ്റ്റോറേജ് അല്ല, വേറെ സാധനങ്ങൾ ഇവിടെ ഒത്തിരി സാധനം അതിനകത്തുണ്ട്.
സാധനങ്ങൾ. ആ
ആക്ച്വലി ഇവിടുത്തെ ഇത് വെക്കുന്നതാണ് ബോട്ട് സ്റ്റോറേജിൻ്റെ ഏരിയ ആണ്.
ആ അതെ അതെ അതെ
അപ്പുറത്തൂടെ അതിൻ്റെ ഏരിയ ഉണ്ട്.
ആണോ?
അതെ അതെ
നമ്മുടെ ബോട്ടൊന്നും എടുത്ത് വെച്ചാൽ
പുറത്തുനിന്ന് കിടക്കാൻ പറ്റൂലേ?
അതെ. ഇതിലൊരു രസമെന്ന് പറഞ്ഞാൽ എവരി ന്യൂക്ക് ആൻഡ് കോർണർ അവിടെയൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ലത ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ യെസ്.
എല്ലാ കോർണറിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളത് അതിന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ തീർന്നോ?
ഇല്ല.
ഇനിയുണ്ട്, ഇനിയും മുകളിലേക്കുണ്ട്.
ഈ മൂന്നാമത്തെ ഇത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു പണിത്.
ഇതിപ്പോൾ നേരത്തെ
അവനത് ചെയ്യുമ്പോൾ അവനായിരുന്നു എനിക്ക് ശരിക്കും 3 സ്റ്റോറി.
രണ്ടാമത് കയറിയപ്പോഴേ ഷിജോ വേർത്തതാണ്. ഇപ്പം ഞാനും ഏതാണ്ട് ആ നിലയിലെത്തി.
ഇതിപ്പോ നാലാമത്തെ ഫ്ലോർ അല്ലേ?
ഇത് നാലാമത്തെ ഫ്ലോർ. നാലാമത്തെ ഫ്ലോറിൽ ഒരു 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 ചെറിയ സെറ്റപ്പാണ്. കാരണം ഈ നേരത്തെ GK ചേട്ടൻ 2-3